വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ADGP MR Ajith കുമാറിന് വിജിലൻസ് നൽകിയ ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളിയത് അഴിമതിക്കാരെ സംരക്ഷിക്കാനുള്ള സർക്കാർ നീക്കത്തിന് തിരിച്ചടിയാണെന്ന് PV Anwar. Ajith കുമാറിനെതിരായ ഉത്തരവ് കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് പ്രതീക്ഷ നൽകുന്നതാണെന്നും അൻവർ.
തിരുവനന്തപുരം വിജിലൻസ് കോടതി ഇന്ന് നൽകിയ ഉത്തരവ് കേരളത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. അഴിമതിക്കാരനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ രക്ഷപ്പെടുത്താൻ സംസ്ഥാന ഗവൺമെന്റ് നടത്തിയ വലിയ ഒരു ശ്രമത്തെ കോടതി ചോദ്യം ചെയ്തിരിക്കുകയാണ്. നിരവധിയായ സാമ്പത്തിക ഇടപാടുകൾ, അദ്ദേഹത്തിന്റെ ഫ്ളാറ്റ് വാങ്ങലും കവടിയാറിലെ വീട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായ എവിഡൻസ് അടക്കം കൊടുത്തിട്ടും അന്വേഷണം നടത്തിയ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അതൊന്നും മുഖവിലക്കെടുക്കാതെയാണ് അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് നൽകിയിരുന്നത്. ഇതാണ് ബഹുമാനപ്പെട്ട നാഗരാജ് വക്കീല് വിജിലൻസ് കോടതിയിൽ ചോദ്യം ചെയ്യുകയും കോടതിക്കത് ബോധ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കേസെടുക്കാനും FIR ഇടാനും തീരുമാനിച്ചിരിക്കുന്നു. ഇനി നാഗരാജ് വക്കീലിന്റെ മൊഴിയെടുക്കണം, ഡീറ്റെയിൽസുകൾ കൊടുക്കണം. തീർച്ചയായിട്ടും കോടതിയുടെ മേൽനോട്ടത്തിൽ സത്യസന്ധമായ ഒരു അന്വേഷണം നടത്തിയാൽ അജിത് കുമാർ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ എല്ലാ സാമ്പത്തിക തട്ടിപ്പുകളും വെട്ടിപ്പുകളും പുറത്തു വരുന്നതായിരിക്കും.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya golden diamonds, Pandikkad road, Manjeri.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.